ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിബിൻ തോമസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് ദുബായിലെ എക്സ്പോ 2020-ലാണ്. ഇവിടെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന ഇതുണ്ടോ, ഇതുപോലത്തെ ഒരു ടാക്സിയാണ്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക്, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് സെപ്പറേറ്റ് ആണ് ഇതുപോലത്തെ സംഭവം, ലിഫ്റ്റ് ചെയ്യാനുള്ള സംഭവം. നിങ്ങൾ ഫ്രീ ആയിട്ട് നമ്മൾ ഒരു ഈവനിങ് വാക്കിനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഫ്രീ എൻട്രൻസ് ഫ്രീ ആണ് കേട്ടോ. നമ്മളധികം പൈസ ഒന്നും മുടക്കണ്ട, എൻട്രൻസ് ഫ്രീ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളിവിടെ കയറുന്നതിന് എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഉണ്ട് ടാക്സി. ടാക്സിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ 15 ദിർഹമാണ് ചാർജ് ചെയ്യുന്നത്. അത് എല്ലാ ലൊക്കേഷനിലോട്ടും അരമണിക്കൂർ വീതം, അരമണിക്കൂർ എല്ലാ ലൊക്കേഷനിലും നമ്മളെ കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ട് ഇവിടെ അതിനകത്ത് ടാക്സി കൊടുത്തേക്കുന്നതാണ്. സംഭവം നടക്കാൻ വയ്യാത്തവർക്കൊക്കെ നല്ലൊരു ഇതായിരിക്കും. നമുക്കെന്തായാലും നടന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. എനിക്കൊന്ന് കുറച്ചും കൂടെ കാണാനുള്ള നടന്ന് എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഈ ഒരു ഭാഗമാണ് എൻട്രൻസ് വരുന്നത്. കാണിച്ചു തരാം. ഇവിടെ എല്ലാ രാജ്യത്തിൻ്റെ ഫ്ലാഗിൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് എൻട്രൻസിൻ്റെ അവിടെ തന്നെ. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഇരിക്കാനും കപ്പിൾസായിട്ട് വരുന്നവർക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ആൾക്കാരൊക്കെ കുറവാണ് തന്നെ, ഭയങ്കര കുറവാണ് ഇവിടെ കറങ്ങാനൊക്കെ വരുന്നത്. പക്ഷേ ഇത് നല്ലൊരു പ്ലേസ് ആട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ കയറിയിട്ടില്ല. ഇത് എൻട്രൻസിൻ്റെ സ്ഥലം തന്നെ ഇത്ര അടിപൊളിയാണെങ്കിൽ അകത്ത് എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം. ഇതുവരെയായിട്ട് എൻട്രൻസ് ആയിട്ടില്ല. അതുകൊണ്ട് എൻട്രൻസിൻ്റെ ഇവിടെയാണ്. ഇത് എക്സ്പോ നടന്ന് ഇവിടെ 2022-ലാണ് തോന്നുന്നു. ആ 2022-ലാണ് ഞാൻ അന്ന് ഇവിടെ വിസിറ്റ് ചെയ്തിരുന്നത്. അന്ന് നമ്മൾ ഫോണും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറാണ്. ഏകദേശം പുറത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഇതിൻ്റെ അകത്ത് ഇൻസൈഡിനകത്തുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണിക്കാൻ പോകുന്നത്. നടക്കുക നേരത്തെ കുറച്ച് കാഴ്ചയുള്ളൂ.
ഇത് മിഡായിട്ടുള്ള സ്ഥലം കേട്ടോ. ഞാൻ നിൽക്കുന്ന എക്സ്പോൻ്റെ എൻട്രൻസിനോട് മിഡായിട്ടുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഇവിടെയാണ് ഓരോ ദുബായിൻ്റെ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഞാനിവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ 6 മണിക്ക് ലൈറ്റ് ഷോ ഉണ്ട് ഇങ്ങനെ. നല്ലൊരു പരിപാടിയാണ് ഇവിടെ. അതെന്തായാലും നമുക്ക് കാണാം. അല്ല, നല്ലപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നല്ലപോലെ പരിപാലിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവറും ചെടികളൊക്കെ നല്ലപോലെ പരിപാലിക്കുന്നുണ്ട്. നല്ലൊരു ഇതാണ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുന്നത്, ഒരു ലീവിൻ്റെ അന്നൊക്കെ വന്നിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഫ്രീ ആയിട്ട് കാമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. എന്നാലും ദുബായിലുള്ളവരെന്തായാലും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ വരുന്നത് മൂന്നാമത്തെ വട്ടമാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാലറിയാം, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, എക്സ്പോ ഉള്ള ടൈമിലും അല്ലാത്ത ടൈമിലും. ഇപ്പം ഇതിവിടെ ഓരോ സംഭവങ്ങളൊക്കെ ഇതിപ്പോൾ ഒരു വില്ലേജാക്കി മാറ്റി വെച്ചേക്കാണ്. എക്സ്പോ വില്ലേജ് എന്ന് പറഞ്ഞ വില്ലേജ് ആക്കി മാറ്റി വെച്ചേക്കാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. അല്ല, മൊത്തം കാലിയാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് എന്താ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഇതിൻ്റെ അകത്ത് ഇതുണ്ടാക്കിയ ആളുടെ പേരും അതുപോലെ തന്നെ അറബി കൾച്ചറിൽ ഉണ്ടാക്കിയൊരു ബെഞ്ച് വാങ്ങിക്കാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ തടി ബെഞ്ച് ഉണ്ടോ? തടി ബെഞ്ച് നമ്മുടെ നാട്ടിലെ കവളംകാളിനൊക്കെ ഉണ്ടോ? കവളംകാളി ഒന്ന് നിൽക്കി മാശാനെ, വീഡിയോ എടുക്കട്ടെ. നമ്മുടെ തത്തയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയ പക്ഷികൾക്ക് വേണ്ടി സെറ്റപ്പ് ആക്കിയേക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കണ്ടോ, കവളംകാളി, അതുപോലെ തന്നെ തത്തേനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി തത്ത ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ആടോ തത്ത ഇവിടെ ഉണ്ട് കേട്ടോ. തത്ത ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. നമ്മളിതിനെ കണ്ട് രണ്ട് എന്താ പറയുക, ഒന്നിനെ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോയെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടെണ്ണം തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ വൈറലാണോ ആവോ. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ അതിനകത്ത് കാണാൻ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. എന്താ പറയുക, ലവേഴ്സിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിന് പറ്റിയ വലിയ സ്ഥലമൊന്നും ഞാൻ കണ്ടിട്ടില്ല ദുബായിൽ. ഫ്രീ ആണ്, ആരും ചോദിക്കാനില്ല പറയാനില്ല.
ഹായ്, തത്ത പോയ തത്ത തത്ത തത്ത. എനിക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് പൂന്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗാർഡൻ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഗാർഡനാണ് ഇതിനകത്ത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഗാർഡനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത്. എനിക്കിതാ ഈ പച്ചപ്പം കാണുന്ന നാടാ ഓർമ്മ വരുന്നത്. അടുത്തുള്ള ഈ നാട്. ഇവിടെയാണ് വാട്ടർഫാൾസിന് എൻട്രൻസ് വരുന്നത്. അവിടെ വാട്ടർഫാൾസിന് അവിടെ വന്നു, പക്ഷേ അത് ഇവിടെ ഇപ്പം അതിൻ്റെ കൊടുത്തിട്ടില്ല, വാട്ടർഫാൾസ് കൊടുത്തിട്ടില്ല. ഇതാണ് ആ വാട്ടർഫാൾസിൻ്റെ സംഭവം. അതാണ് വാട്ടർഫാൾസ്. പക്ഷേ ഇവിടെ വെള്ളമില്ല. ഇവിടെ നിന്നാണ് വന്നത്, ഇവിടെ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് വന്നത്. മൊത്തം ഇവിടെ അടച്ചിട്ടേക്കാണ്. ഇവിടെ ഇവർ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഓരോരോ മേളിൽ കയറിയിട്ട് താഴോട്ട് ഉരുണ്ടിറങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പം സ്റ്റോപ്പാക്കിയേക്കാണ്. വേറെ കാണാൻ പറ്റിയ നല്ല കാഴ്ചയുണ്ട്, അതിലോട്ട് പോകാം. ഇത് ഒരു ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ ആവുന്നൊരു സംഭവമാണ്. ഇതുണ്ട് ട്രീയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ 50 ദിർഹംസാണ് ഇതിന് ചാർജ് വരുന്നത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മേലോട്ട് ആ മേൾ വരെ പോകും. അതുണ്ട് ആ മേളുണ്ട്, ആ മേൾ വരെ എത്തും. നമുക്ക് മേളിൽ നിന്ന് ഫുള്ള് കാണാൻ പറ്റും ഈ ഒരു ഏരിയ മൊത്തം. ഇത് നല്ലൊരു സംഭവമാണ്. 50 ദിർഹംസാണ്. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തും. ചെറിയ പൈസ. അവിടെ എക്സ്പോൻ്റെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ആ പ്രോഗ്രാം ഒന്ന് കാണാം. അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്ന്. അത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും.
കുറേ ആൾക്കാരാണ് കാണാനുള്ളത്. അതുകൊണ്ട് ഇതുണ്ട്, ഇവിടെ ഗാർഡൻ പോലെ സംഭവമുണ്ട്. ഇതിനകത്ത് ഫ്ലവറിന്റെ അകത്ത് ഇതൊക്കെ വരുന്നുണ്ട്. ഗാർഡൻ പോലെ സംഭവമുണ്ട്. അതിനകത്തൊക്കെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇപ്പം കാണാൻ. ഇവിടെ വന്ന് അകത്തിരുന്ന് കാണണം. ഇതിനകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിനകത്താണ് നല്ല രസമാട്ടോ. എനിക്കിവിടെ വന്നിട്ട് വെർത്തായിട്ട് തോന്നിയൊരു സംഭവം ഇതാണ്, ഈ ലൈറ്റ് ഷോ മാത്രമാണ്. അല്ലാതെ വേറെ അങ്ങനെ വെർത്തായിട്ടൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഫ്രീ എൻട്രി ആയതുകൊണ്ട് നമുക്ക് വെർത്താണിത്.